അല്ല, നിങ്ങളെല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ആ ആപ്ലിക്കേഷൻ നമ്മളെ ഫോണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഉടനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. ചിലപ്പോൾ ആ ആപ്ലിക്കേഷൻ വന്ന് നിങ്ങൾക്ക് എന്താണ് ഒന്ന് റീസ്റ്റാർട്ടായി, അതായത് ഒന്നേന്ന് ആയി വന്നാൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങൾക്കുണ്ടാകത്തുള്ളൂ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ, ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്മളെല്ലാം ലോഗിൻ ചെയ്ത് വെച്ചിരിക്കുമല്ലോ. ഇനി അത് ലോഗിൻ ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു മണ്ടത്തരമാണ്, അതിനെ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും, എന്നിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് കളയും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒറ്റ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഉപ ആ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് മുന്നേ ഉള്ള ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് പോകാനും സാധിക്കും. നിങ്ങൾ നേരത്തെ ഉപയോഗിച്ച ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച ഒരു ഡാറ്റയും ആ ആപ്ലിക്കേഷനിൽ സ്റ്റോറായി കിടക്കുകയില്ല. അപ്പോൾ അതെങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ആപ്ലിക്കേഷൻ എന്താണ് ആദ്യം ഉപയോഗിച്ച ആ ഇൻ്റർഫേസിൽ തന്നെ പോകുന്നത് എന്നുള്ള കാര്യം ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതറിയാന്നുള്ള ആളുകൾ ഒരുപാട് പേര് കാണും, അറിയാത്ത ആളുകൾക്കാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ welcome to Devahari YouTube channel and welcome to M K choice YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതില്ലാത്ത ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ ലഭിക്കത്തുള്ളൂ. തെളിവോടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഗൂഗിളിൻ്റെ ഒറ്റ ആപ്ലിക്കേഷനും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. തെളിവോടെ ഞാൻ വേറെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. രണ്ട് ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഒന്നാമത്തത് ഞാൻ വൈ ടി സ്റ്റുഡിയോ എടുക്കുകയാണ്. വൈ ടി സ്റ്റുഡിയോ ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ യൂസ് ചെയ്തത് എങ്ങനെയാണോ ഇവിടെ നമ്മളെ ക്രിയേറ്റേഴ്സാണ് നമ്മളെ വൈ ടി സ്റ്റുഡിയോ ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മൾ യൂസ് ചെയ്ത ആ ഡാറ്റകളും എല്ലാം സേവായി കിടക്കുന്നുണ്ട്. എന്നാൽ ഈ ഡാറ്റകൾ നമുക്ക് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ കളയാൻ സാധിക്കും. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. എന്നിട്ട് ഈ ട്രിക്ക് അറിയാന്നുള്ള ഒരുപാട് പേര് കാണും, അറിഞ്ഞുകൂടാത്തവർക്കാണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ ലോങ് പ്രസ് ചെയ്യാൻ ശേഷം ആപ്പ് ഇൻഫോ എടുക്കുക. ആപ്പ് ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ notifications, permissions, storage and clear, mobile wifi. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആൻഡ് ക്ലിയർ ആണ് എടുക്കേണ്ടത്. സ്റ്റോറേജ് ആൻഡ് ക്ലിയർ എടുത്തതിന് ശേഷം ക്ലിയർ ക്യാച്ച് കൊടുക്കുക ഫസ്റ്റ്, ശേഷം ക്ലിയർ സ്റ്റോറേജ്. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാണ്. നമ്മൾ നേരത്തെ വൈ ടി സ്റ്റുഡിയോ എങ്ങനെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ അതിൻ്റെ പെർമിഷനെല്ലാം നമ്മൾ Y T studio app uninstall ചെയ്തിട്ടില്ല. ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ അതിൻ്റെ പെർമിഷനെല്ലാം നമ്മൾ ഈ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും കൊടു കൊടുത്തപ്പോൾ അതിൻ്റെ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഡാറ്റകളെല്ലാം പോയി. ഇപ്പോൾ എനിക്ക് ഇതെല്ലാം അനേബിൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നിട്ട് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഗോ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗോ സ്റ്റാർട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ച വൈ ജി സ്റ്റുഡിയോയിൽ ഉപയോഗിച്ച ഡാറ്റകളെല്ലാം പോയി. വീണ്ടും അത് വല്ല പ്രശ്നമുണ്ടെങ്കിൽ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നെറ്റ് കളയാതെ തന്നെ നമുക്ക് ഇങ്ങനെ ക്ലിയർ ക്യാച്ചും ക്ലിയർ ക്യാച്ചും ക്ലിയർ ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഒരു മറ്റൊരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഏതാണ് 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 ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കുറേ വട്ടം ഇത് ചെയ്തിട്ടുണ്ട്, പ്രശ്നമുള്ളതുകൊണ്ട്. ഞാൻ ഇവിടെ സ്റ്റോറേജ് ക്ലിയർ എടുക്കുന്നു, എന്നിട്ട് ക്ലിയർ ക്യാച്ച് ആദ്യം കൊടുക്കുന്നു. അപ്പം എന്റെ ഡിലീറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഇൻസ്റ്റാഗ്രാം വീണ്ടും ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഡാറ്റകളെല്ലാം ക്ലിയറായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നതായിട്ട് കാണാം. നമ്മൾ പുതിയതായിട്ട് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഓപ്പൺ ചെയ്യണത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് വരിക. അപ്പോൾ ഞാൻ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് തന്നെ ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ ഒരു അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അക്കൗണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം നേരത്തെ വന്ന ഡാറ്റകളെല്ലാം സ്റ്റോർ ആവാതെ നമ്മൾ പുതിയതായിട്ട് ഉപയോഗിക്കും പോലെ തന്നെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാതെ പുതിയതായിട്ട് ഉപയോഗിക്കും പോലെ തന്നെ നമുക്ക് തോന്നുകയും ചെയ്യും. ഇത് നിമിഷ നേരങ്ങൾക്കകം നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ലോഗിൻ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു സിമ്പിൾ ട്രിക്കായിരുന്നു. ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ അതിൻ്റെ ഡാറ്റകൾ എങ്ങനെയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡാറ്റകൾ എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. വീണ്ടും ലോഗിൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കുക. MK choice എന്ന് പറയുന്ന YouTube channel, Devahari എന്ന് പറയുന്ന YouTube channel നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലിലേക്കണോടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഇതറിയാന്നുള്ളവർ ഒരുപാട് പേര് കാണാറിഞ്ഞൂടാത്ത ആൾക്കാർക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.